പഴയ മോഡൽ wagonr അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. രണ്ടായിരത്തി ഇരുപത്തെട്ടര പേപ്പറുള്ള ഒരു അടിപൊളി wagonr ഉണ്ട്. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ മെക്കാനിക്കലി ഇല്ലാത്ത വാഹനമാണ്. ബോഡിപരമായി നോക്കുകയാണെങ്കിലും യാതൊരുവിധ ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ വീട്ടിലെ ചെറിയ യൂസേജിനൊക്കെ പറ്റിയൊരു വാഹനമാണ്. ലോ ബഡ്ജറ്റ് വണ്ടി അന്വേഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വാഹനത്തിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും പക്കാ നീറ്റാണ്. വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. എ സിയും പവർ സ്റ്റിയറിംഗും വർക്കിംഗ് ആണ് കേട്ടോ. എഞ്ചിന് പരമായിട്ട് നോക്കുകയാണെങ്കിലും വാഹനത്തിൻ്റെ സൈഡ് ഭാഗം പുറം ഭാഗം നോക്കുകയാണെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് wagonr. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത സീറ്റ് കവറാണ്. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമിൽ തുരുമ്പൊന്നുമില്ല കേട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ എ സി ഒക്കെ വർക്കിംഗ് ആണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. പവർ സ്റ്റിയറിംഗ് കൂടിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടര പേപ്പറിൽ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പത്താറ് റുപ്യാണ്. നമ്മൾ കമ്മിയാക്കി തരാം. ലോ ബഡ്ജറ്റ് വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ള മുഴുവൻ വണ്ടികളും. അപ്പോൾ ഈ വണ്ടിക്കും ഇതുപോലെയുള്ള വാഹനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.